നമുക്ക് എല്ലാവർക്കും പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ഉള്ള ആൾക്കാരാണ് അല്ലേ? അവരോട് നമ്മൾ സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതെങ്ങനെയാണ് ഇംഗ്ലീഷ് ചോദിക്കാൻ നോക്കിയാലോ? അവൻ എന്നാണ് ദുബായിൽ പോയത്? ഇതെങ്ങനെ ചോദിക്കും? When did he go to Dubai? അവൻ എന്നാണ് ദുബായിൽ പോയത്? When did he go to Dubai? അവൻ എത്ര കാലമായി ദുബായിൽ? ഇതെങ്ങനെ ചോദിക്കും? How long has he been in Dubai? How long has he been in Dubai? ഇനി നീ എന്നാണ് തിരിച്ചു ദുബായിലേക്ക് പോകുന്നത്? ഇതെങ്ങനെ പറയും? Comment down below.